ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി. AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
റോഡിലേക്ക് ഇങ്ങനെ ഒരാൾ പോകുന്നത് ആരും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് നടന്നോ വഞ്ചിക്കോ പോകാനിടയുള്ള ബന്ധുവീടുകളിലെല്ലാം ആളുകൾ പോയി. അടുത്തുള്ള കുളക്കരകളിലേക്കും കിണറ്റുകരകളിലേക്കും ചിലർ, കുറ്റിക്കാടുകളിലേക്കും കടപ്പുറത്തേക്കും കടപ്പുറത്തേക്കുള്ള വഴിക്കും വേറെ ചിലർ. ഭാമചേച്ചി പള്ളത്താംകുളങ്ങര ഭഗവതിക്ക് പുഷ്പാഞ്ജലി നേർന്നു. തോറാന പെരുന്നാളിന് രണ്ടാം കുർബാന കഴിഞ്ഞിറങ്ങിയ ശില്പി സെൽവനും അവന്റെ അമ്മയും വിവരമറിഞ്ഞെത്തി. എന്റെ കൂടപ്പിറപ്പേ, തോമാശ്ലീഹായുടെ പള്ളിയിൽ അടുത്ത തോറാന പെരുന്നാളിന് നേർച്ചസദ്യ കൂടിക്കൊള്ളാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്. ബാബുമോനെ ശ്ലീഹ കൊണ്ടുതരും. സതിച്ചേച്ചിയോട് ചങ്ങാതിയായ സെൽവന്റെ അമ്മ. അന്വേഷണങ്ങളെല്ലാം പാഴായി. നിരാശനായ ഫൽഗു മടങ്ങി. ബാബുവിനെപ്പോലൊരു മനസ്സിനിണങ്ങിയ പ്രിയ ചങ്ങാതി വേറെ ആരുണ്ട്? കളിസംഘത്തിന്റെ നേതാവായ ബാബുവോടൊത്തുള്ള തിമിർപ്പുകളും ഉലകം ചുറ്റലും അവന്റെ പുസ്തകം വായനയും കവിത കെട്ടിപ്പാടലുമെല്ലാം ഓർത്തോർത്ത് കനം തൂങ്ങുന്ന മനസ്സുമായി ഫൽഗു കുട്ടിമാമനടുത്തെത്തി. കുട്ടിമാമ, ബാബു എന്ന് പറഞ്ഞതോടെ പൊട്ടിക്കരഞ്ഞു പോയ ഫൽഗുവിനെ അലിവോടെ കുട്ടിമാമൻ ചേർത്ത് നിർത്തി. കരയാതെടാ പൊട്ടാ, അവൻ തിരിച്ചുവരും, നീ ധൈര്യമായിരി. പിന്നെയും കരഞ്ഞുകൊണ്ടിരുന്ന അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാതെ അമ്മാമ്മ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അയ്യമ്പിള്ളി തേവർക്കൊരു കൂട്ടുപായസം നേർന്നു. ഫൽഗു, രാജനെയും കൂട്ടി ഞാനൊന്ന് ഉലകനാഥൻ പോലീസിനെ കണ്ടിട്ട് വരാം. കുട്ടിമാമൻ ഇറങ്ങി. മാനത്തും മണ്ണിലുമൊക്കെ നിറയെ കണ്ണീരാണെന്ന് ഫൽഗുവിന് തോന്നി. അമ്മാമ്മ വാരിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഒന്നും കഴിക്കാതെ അമ്മാമ്മയുടെ മെത്തയിൽ വിങ്ങലും തേങ്ങലുമായി കിടക്കുമ്പോൾ ഉച്ചമയക്കം അവനോടിത്തിരി കരുണ കാണിച്ചു.
കുട്ടിമാമന്റെയും രാജനയ്യമ്പിള്ളിയുടെയുമെല്ലാം ഉത്സാഹം നിറഞ്ഞ ഒച്ചപ്പാട് കേട്ടാണ് പിന്നെ ഫൽഗു മയക്കം വിട്ടുണർന്നത്. എടാ ഫൽഗു, നിന്റെ ബാബുവിനെ കാണണോ? ഹേ? ഫൽഗു ചാടി എണീറ്റു. എവിടെ എവിടെ എവിടെ? ആജാനബാഹുലേയന്റെ കുട്ടിമാമന്റെ തമാശ. അടി പേടിച്ച് വീട്ടിലെ ഇരുണ്ട മുറിയിലെ വലിയൊരു കൽപ്പെട്ടിക്കടിയിലേക്ക് നൂണ്ടുപോയതാണ് പുള്ളി. കുറേ നേരം വാശി പിടിച്ചും പിന്നെ ക്ഷീണം കൊണ്ട് ഉറങ്ങിയും ചങ്ങാതി അവിടെ തന്നെ കൂടി. വൈകുന്നേരം ആയപ്പോഴേക്കും ഉറക്കം ഞെട്ടി ഉണർന്ന് പേടിച്ച് നിലവിളിച്ചു. ബന്ധുക്കൾ ഓടിച്ചെന്നപ്പോ അടുത്ത അടിയും കാത്ത് കിടുങ്ങിയിരിപ്പാണ് പാവം. ആജാനബാഹുലേയൻ പിന്നെ അടിച്ചില്ല, കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നഷ്ടമായ ഉന്മേഷമെല്ലാം തിരിച്ചു കിട്ടി. അവന്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിക്കളിച്ചു. കഠിനമായ വിശപ്പും തോന്നി. അപ്പോ അമ്മാമ്മയുടെ അവകാശവാദം അയ്യമ്പിള്ളി തേവരുടെ കടാക്ഷമാണ്. ഡേ രാജൻ, എങ്കിൽ നമുക്ക് ഉലകനാഥൻ പോലീസിന് പുതിയൊരു കേസ് കൊടുക്കാം. പുഷ്പാഞ്ജലിയാണോ നേർച്ച സദ്യയാണോ കൂട്ടുപായസമാണോ ഫലിച്ചതെന്ന് അവൻ തെളിയിക്കട്ടെ. കുട്ടിമാമന്റെ കളിയാക്കി ചിരി.
ഫൽഗു care of Kuttimaman at Ayyampilli, A K. Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.